ഹലോ, Sindhus Swadിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാനൊരു നാടൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെണ്ടയ്ക്കയും തക്കാളിയും കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറി. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണത്. നല്ല ടേസ്റ്റിയുമാണ്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ഏകദേശം ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. പുളിക്ക് വേണ്ടി രണ്ട് തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചൂടായതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ കടുകിടാൻ പാടുള്ളൂ. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സവാളയും കൂടെ ചേർക്കാം. ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടി ചേർക്കാം. നാല് പീസായിട്ടാണ് ഞാൻ മുറിച്ചിരിക്കുന്നത്. ഇങ്ങനെ മുറിച്ചാൽ പെട്ടെന്ന് വാടി കിട്ടും. പച്ചമുളകും ചേർത്തു. പുളിക്ക് വേണ്ടി ഞാൻ രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പുളി കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി ചേർത്താലും മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഫ്ലെയിം സിമ്മിലാക്കി അടച്ചു വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നമ്മുടെ നാടൻ കറിയായതുകൊണ്ട് വെളിച്ചെണ്ണ എടുക്കുന്നതാണ് നല്ലത്. കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അടച്ചു വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. ഇത്രയും തേങ്ങ ഞാൻ എടുക്കുന്നില്ല, അരക്കപ്പ് തേങ്ങ മാത്രം മതി. ബാക്കിയുള്ള കറികൾക്ക് ചേർക്കാൻ വേണ്ടിയാണ് ഇത്രയും ഞാൻ എടുത്തിരിക്കുന്നത്. ഈ കറിക്ക് അരക്കപ്പ് തേങ്ങ മാത്രം മതി. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ജീരകം, രണ്ട് വെളുത്തുള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് പച്ചമുളക് നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എരിവനുസരിച്ച് മാത്രം മുളക് പൊടി ചേർത്താൽ മതിയാകും. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിൽ നല്ലപോലെ അരച്ചെടുക്കണം. അടച്ച് വെച്ച് വേവിച്ചെടുത്തപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർക്കാം. ഗ്രേവിക്ക് ഇനിയും വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ സമയം ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്താണ് ഉപ്പ് ചേർക്കേണ്ടത്. തിള വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഒന്നുകൂടി താളിക്കണമെന്നുണ്ടെങ്കിൽ താളിക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എനിക്കൊന്നുകൂടി താളിച്ചില്ലെങ്കിൽ ഒരു മനസ്സുഖം കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാൻ താളിക്കുന്നത്. താളിച്ച് കഴിയുമ്പോൾ അതിനൊരു ഭംഗി കിട്ടും, അതുകൊണ്ടാണ് ഞാൻ താളിക്കുന്നത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത്. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. മൺചട്ടിയിൽ കറി വെച്ചത് കൊണ്ട് തണുക്കുമ്പോൾ എണ്ണ തെളിഞ്ഞു വരും. കറി കുറച്ചുകൂടി തിക്കാകും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.